ആ, ജിൽസി, കോട്ടയത്ത് ആ, ഹർത്താലിന് സമാനമായി ആ, ദേശീയ പണിമുടക്ക് പുരോഗമിക്കുകയാണ്. ഇപ്പോൾ പത്ത് മണി വരെ വലിയ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈരാറ്റുപേട്ടയിൽ ആ, സർവീസ് നടത്തുന്ന K S R T C മറ്റ് ബസ്സുകളും അതോടൊപ്പം സ്വകാര്യ വാഹനങ്ങളും ആ, സമരക്കാർ തടയുന്നു എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. C I T U C P M പ്രവർത്തകരും എ I T C പ്രവർത്തകരുമാണ് K S R T C ബസ്സുകളും അതോടൊപ്പം സ്വകാര്യ ബസ്സുകളും തടയുന്നത്. അതോടൊപ്പം തന്നെ ആ, പോലീസും ഈ സ- സംഭവ സ്ഥലത്തുണ്ട്. ആ, ഈ പക്ഷേ ഇപ്പോഴും ആ, അവിടെ വാഹനങ്ങൾ തടയുന്നത് തുടരുകയാണ്. കട്ടപ്പനയിൽ നിന്നും ആ, ആലപ്പുഴയിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സും ഈരാറ്റുപേട്ട ഡിപ്പോയിലെ K S R T C ബസ്സുമാണ് ഇപ്പോൾ സമരക്കാർ തടയുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ ഇപ്പോൾ നിൽക്കുന്ന കോട്ടയം നഗരത്തിലെ ഗാന്ധി സ്ക്വയറിലും അല്പം മുമ്പ് സമരക്കാർ ആ, വാഹനങ്ങൾ തടഞ്ഞിരുന്നു. സ്വകാര്യ വ- വാഹനങ്ങളടക്കം തടയുകയും ആ, അവർ പ്രതിഷേധിക്കുകയും ചെയ്തു. പിന്നീട് പോലീസ് എത്തിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടത്. ജില്ലയിൽ ആകെ ആ, പൊതു ആ, ദേശീയ പണിമുടക്ക് ഹർത്താലിന് സമാനമായി പുരോഗമിക്കുകയാണ്. കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. ആ, മറ്റ് ടാക്സി സർവീസുകളൊന്നും സർവീസ് നടത്തുന്നില്ല. സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തുകളിലുള്ളത്. സർക്കാർ ഓഫീസുകളിലും ഹാജർ നില നന്നേ കുറവാണ്. കോട്ടയം ഡിപ്പോയിൽ നിന്നും K S R T C രാവിലെ മൂന്ന് സർവീസുകൾ നടത്തിയിരുന്നു. കമ്പം കുമളി ഭാഗത്തേക്ക് നടത്തിയ സർവീസുകൾ ആളില്ലാത്തതിനെ തുടർന്ന് തിരിച്ചു വിളിച്ചു. തെങ്കാശിയിലേക്ക് നടത്തിയ സർവീസ് അടൂരിൽ വെച്ച് സമരാനുകൂലികൾ തടഞ്ഞതിനെ തുടർന്ന് അവിടെ വെച്ച് സർവീസ് നിർത്തുകയും ചെയ്തു. തൊണ്ണൂറ്റിയൊൻപത് ശതമാനത്തോളം ജീവനക്കാർ സമരത്തിന് പിന്തുണ അറിയിക്കുന്നതായാണ് K S R T C trade യൂണിയനുകൾ അവ- അവകാശപ്പെടുന്നത്. എന്തായാലും സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ അല്പസമയത്തിനകം നഗരത്തിൽ ആ, പ്രകടനവും നടക്കുന്നുണ്ട്. എന്തായാലും ഏതാനും ചില കടകൾ തുറക്കാനുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ ബി എം എസ് അനുകൂലികളായ ആ, ആളുകൾ അല്ലെ, ആ, അവരുടെ വാഹനങ്ങൾ ഓടിക്കുന്നതിനും ടാക്സി ഓടിക്കുന്നതിനുമൊക്കെ തയ്യാറായിട്ടുണ്ടായിരുന്നുവെങ്കിലും ആ, ആ, അവരെയൊക്കെയും പൂർണ്ണമായും തടഞ്ഞുകൊണ്ട് ആ, സമരം പൂർണ്ണമായും വിജയിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമാണ് സമരാനുകൂലികൾ നടത്തുന്നത്. വ- വിവിധയിടങ്ങളിൽ ഇതുപോലെ ഇപ്പോൾ വാഹനങ്ങൾ തടയുന്ന വിവരങ്ങളുണ്ട്. മറ്റ് അനിഷ്ട സംഭവങ്ങളോ കയ്യേറ്റങ്ങളോ അല്ലെങ്കിൽ മറ്റ് ഏഹ്, പോലീസ് ഇടപെടലുകളോ മറ്റിടത്തുനിന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തായാലും രാവിലെ മുതൽ സമരം പുരോഗമിക്കുകയാണ്. സർക്കാർ ഓഫീസുകളിൽ ഹാജർ നില നന്നേ കുറവാണ്.
ശരി.
മിക്ക ഓഫീസുകളും ജീവനക്കാർ എത്താത്തതിനെ തുടർന്ന് അടച്ചിട്ടിരിക്കുകയാണ്. കോട്ടയത്തും ഇപ്പോഴും ഹർത്താലിന് സമാനമായി തന്നെയാണ്.